നിഷാദ്, അതിനുള്ള സാധ്യത? കാരണം നേരത്തെ നടപടിയെടുത്തപ്പോൾ, സസ്പെൻഡ് ചെയ്തപ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഇറങ്ങി നടന്നത് ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി എന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ ഈ എം എൽ എ സ്ഥാനം വിടാൻ രാഹുൽ തയ്യാറാകുമോ?
എം എൽ എ സ്ഥാനം വിടാൻ നിശ്ചയമായും രാഹുൽ നിർബന്ധിതനാകും ധന്യ. കാരണം എം എൽ എ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുക സാധ്യമല്ലോ. ഇനി അദ്ദേഹം പാലക്കാട് വഴി എം എൽ എ, ഞാൻ എം എൽ എ ആണല്ലോ, എനിക്ക് പാലക്കാട് പോവേണ്ടി വരും എന്ന് പറഞ്ഞ് ആ വഴിയിലൂടെ വന്നാണ് അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകരെയും കൂട്ടി ഒരു റീ എൻട്രിക്ക് തന്ത്രപരമായി ശ്രമിച്ചത്. പക്ഷേ അതാണല്ലോ പിന്നീട് പരാതി വന്ന് പാളിപ്പോയത്. എം എൽ എയുടെ പണിയെടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് സാധ്യമല്ല. അവിടെ അദ്ദേഹത്തിന്റെ പാർട്ടി മെക്കാനിസം അദ്ദേഹത്തെ പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെയുണ്ട്. ഇനി പൂർണ്ണമായും പുറത്താക്കിയ ഒരാൾ ഈ പെൺകുട്ടികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഭയാനകമായ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള പരാതികൾ മുഴുവൻ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു, എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് രംഗത്ത് വരാൻ ആരെ കിട്ടും? ഈ സൈബർ വെട്ടുകിളി കൂട്ടത്തിന് ഗ്രൗണ്ടിലിറങ്ങി പണിയെടുക്കാൻ പറ്റില്ലല്ലോ. അവർക്കിങ്ങനെ ഫേസ്ബുക്ക് കമന്റുകൾ എഴുതാനും തിയറീസ് എഴുതാനും മാത്രമേ പറ്റൂ. ഗ്രൗണ്ടിൽ പോയി പണിയെടുക്കാൻ കഴിയുന്നവരല്ല അവർ. അങ്ങനെയുള്ള ആളുകളുടെ എഴുതുന്നത് നമ്മൾ കാണുന്നില്ല. സോ അതുകൊണ്ട് എം എൽ എ നിലയ്ക്ക് ഒറ്റയ്ക്ക് പ്രവർത്തിക്കുക, ജനങ്ങളെ കാണുക, ആളുകളുടെ വീട്ടിൽ കയറുക, സ്ത്രീകളെ അഭി അഭിമുഖീകരിക്കുക എന്നത് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇനി കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് എം എൽ എ പദവി ഒഴിയുക എന്നതായിരിക്കും അദ്ദേഹത്തിന് മുൻപിലുള്ള മാർഗം. പക്ഷേ ഇനിയും അദ്ദേഹത്തിന് വേണമെങ്കിൽ സമയമുണ്ട്. കാരണം അസംബ്ലി ഇലക്ഷനിലേക്ക് പോകാൻ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കാലപരിധി വളരെ വേഗത്തിൽ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു രാജിയില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഇനിയിപ്പോൾ എം എൽ എ പദവി രാജിവെച്ചിട്ടില്ല എങ്കിൽ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാധ്യതകളെ സമ്പൂർണ്ണമായും അടഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി തിരികെ വരാൻ കഴിയുന്ന ഒരു നിലയും ബാക്കിയില്ല. നിയമപരമായ പരിശോധന അദ്ദേഹത്തിന് നടത്താവുന്നതാണ്. ധന്യ, കക്ഷി രാഷ്ട്രീയത്തിൽ അങ്ങനെ നിയമപരമായ സാങ്കേതികത്വം മാത്രമല്ല ഒരാളുടെ ഭാവിയെയും അയാളുടെ വർത്തമാനത്തെയും നിയന്ത്രിക്കുന്നത്. കാരണം രാഹുലുമായി ബന്ധപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് കോൺഗ്രസിനകത്തെ നേതാക്കൾക്ക് കിട്ടിയിട്ടുള്ള പരാതികൾ കൂടി ചേർന്നിട്ടുള്ള ഒന്നാണ്. കോൺഗ്രസിനകത്തെ വനിതകളായിട്ടുള്ള പ്രവർത്തകരും നേതാക്കളുമാണ് രാഹുലിനെ പുറത്താക്കിയേ മതിയാവൂ എന്ന കാർക്കശ്യ നിലപാട് ആദ്യം സ്വീകരിച്ചത്. കാരണം അവരെല്ലാവരും ഇരകളാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഒരാൾ, ഇപ്പോൾ സംസ്കാര സാഹിതിയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ പറയുന്നു, ഡൽഹിയിലെ കർഷക സമരത്തിന് നമുക്ക് രണ്ടുപേർക്കും മാത്രമായി പോകാമായിരുന്നുവല്ലോ എന്ന വഷളൻ മെസ്സേജ് അയച്ചപ്പോൾ ആ മെസ്സേജ് ഞാൻ നേതൃത്വത്തെ കാണിച്ചു, ഷാഫിയെ കാണിച്ചു, നടപടി ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ മെസ്സേജുകൾ കിട്ടിയ ആളുകൾ, അതിക്രമങ്ങൾ നേരിട്ട ആളുകൾ ആ പാർട്ടിക്കകത്ത് തന്നെ ഉള്ളതുകൊണ്ടാണ് ആ പാർട്ടിയിലെ നേതാക്കൾ, നേതാക്കളുടെ ഭാര്യമാരൊക്കെയും രാഹുലിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത് എന്നത് കാണുക. അപ്പോൾ രാഹുലിനെ പോലെ ആൾക്ക് തിരിച്ചു വരിക ഇനി സാധ്യമല്ല എന്ന് പറഞ്ഞ കാര്യം ആളുകൾ കൺവിൻസ്ഡ് ആണ്. ഇയാൾ കുഴപ്പമാണ്, ഇയാൾ ഇരപിടിയനാണ്, സ്ത്രീകളുടെ അന്തസ്സിനെ മാനിക്കാത്ത ആളാണ്, ഇയാൾ ഒരു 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 ഷോവനിസ്റ്റാണ് എന്ന കാര്യം കേരളത്തിന് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ വരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഗോഡ് ഫാദർമാരുണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാനുള്ള പദ്ധതികളും പാളിപ്പോകും. അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് ഗോഡ് ഫാദർമാർ
നിഷാദ്, ഈ രാഹുലിന്റെ ആ ഒരു യാത്ര അതിനെ എങ്ങനെ കാണുന്നു? അതായത് കോൺഗ്രസിന്റെ ചെറിയ കാലത്ത് തന്നെ കോൺഗ്രസിന്റെ കൊടിമുടി കയറുക, അവിടെ നിന്ന് താൻ തന്നെ കുഴിച്ച കുഴിയിലേക്ക് ആ കൊടുമുടി കയറുന്നതിനിടയ്ക്ക് വീണു പോവുക എന്നുള്ള ആ ഒരു ചെറിയ ഷോർട്ട് പീരീഡ് ഉണ്ടല്ലോ, അത് അയാൾ എങ്ങനെയായിരുന്നു അത് വൃത്തിയായി കൊണ്ടുവന്നതാണ്? എവിടെ വെച്ചാണ് അത് ബ്രേക്ക് ആയതെന്ന് നമുക്കറിയാം. പക്ഷേ ആ ഒരു യാത്ര എങ്ങനെ കാണുന്നു?
ധന്യ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പൂർണ്ണാർത്ഥത്തിൽ ഒരു പെർഫെക്റ്റ് പൊളിറ്റീഷ്യൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ആളല്ല. നമ്മുടെ ഈ കാലത്തിന്റെ ഒരു സാധ്യതയുണ്ട്, വിസിബിലിറ്റിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു സാധ്യത. അത് എക്കാലത്തേക്കുമുള്ള സാധ്യതയാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഈ കാലത്തിന്റെ ഈ മൊമെന്റിന്റെ സാധ്യതയെ പ്രയോജനപ്പെടുത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിസിബിലിറ്റി ഉണ്ടാക്കുന്നത്. മാധ്യമ ചർച്ചകളിലൂടെ അദ്ദേഹം വളരെ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. സോഷ്യൽ മീഡിയ ഇടപെടലിലൂടെ അദ്ദേഹം കോൺഗ്രസിന്റെ യുവനിരയിലെ അല്ലെങ്കിൽ അതിന്റെ അനുഭാവികളുടെ ഒക്കെ ഒരു ഒരു പ്രിയപ്പെട്ട നേതാവായി മാറുന്നു. അങ്ങനെ അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധ കിട്ടുന്നു. അങ്ങനെ വന്നിട്ടുള്ള നേതാക്കന്മാർ പല പാർട്ടികളിലും ഉണ്ട് കേട്ടോ, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവരുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയിലൊക്കെ ചാനൽ ചർച്ചകളിലൂടെ മാത്രം വിസിബിലിറ്റി നേടുകയും പ്രധാനപ്പെട്ട പദവിയിലെത്തുകയും ചെയ്തിട്ടുള്ള മലയാളി നേതാക്കളുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വേഗത്തിൽ അദ്ദേഹം ഉയർന്നു വരുന്നു. ഷാഫി പറമ്പിലിന്റെ ഒരു കൂട്ടുകാരനായി മാറുന്നു. ഷാഫി പറമ്പിലിന്റെ എന്താ പറയുന്നത് ഒരു ഒരു പുകഴ്ത്തുപാട്ടുകാരനായി മാറുന്നു, കൂടെ കൂടുന്നു. അങ്ങനെ അദ്ദേഹം വളരെ പെട്ടെന്ന് എന്താണ് ഒരു ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള ട്രിക്കുകളെല്ലാം ഇണക്കുന്നു. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യുവ നേതാവ് താനാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നതിൽ മാധ്യമങ്ങളിലൂടെയും ഒപ്പം സോഷ്യൽ മീഡിയയിലൂടെയും അയാൾക്ക് കഴിഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്.
യെസ്, അതിനിടയിലൊന്ന് പറയട്ടെ, ഒരു ബോക്സിൽ നമ്മൾ കാണുന്നത് നിഷാദ്, പാലക്കാട്ടെ ആഘോഷമാണ്.
അല്ലാതെ ഇദ്ദേഹം
ഡിവൈഎഫ്ഐക്കാർ മധുരം കൊടുത്തും പടക്കം പൊട്ടിച്ചും ഇത് ആഘോഷിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് പാലക്കാട് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ആ സ്ട്രാറ്റജി എന്നുള്ളതാണ്, എങ്ങനെയായിരിക്കും രാഹുൽ ഇനി കീഴടങ്ങുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. വയനാട്ടിലെ കോടതിയുടെയും സ്റ്റേഷന്റെയും ഒക്കെ മുന്നിൽ പലരും കാത്തു നിൽക്കുന്നുണ്ട് ആഘോഷിക്കാൻ വേണ്ടി കീഴടങ്ങുന്നത് കാണുമ്പോൾ. ആ രീതിയിലൊരു നീക്കമായിരിക്കുമോ രാഹുൽ ഇനി നടത്തുക?
ഡിവൈഎഫ്ഐക്കാരുടെ ആഘോഷം പ്രത്യേകം പറയേണ്ട ഒന്നാണ്. ഡിവൈഎഫ്ഐ സ്വാഭാവികമാണ്, കോൺഗ്രസിലെ ഒരു നേതാവ് വീഴുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവുമായിരിക്കും. അതിനപ്പുറം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഴ്ചയിൽ എന്തുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ, സി പി ഐ എമ്മുകാർ, എസ് എഫ് ഐക്കാർ ഇത്രയും ആഘോഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അത്രയും അഗ്രസീവായ സമീപനം എടുത്തുകൊണ്ടാണ് രാഹുൽ വളർന്നു വന്നത്. എടോ വിജയ എന്ന് വിളിച്ചുകൊണ്ട് വന്ന ഒരു ചെറിയ നേതാവ്.
യെസ്
അപ്പോൾ സി പി ഐ എമ്മിനെ, സി പി ഐ എമ്മിന്റെ നേതൃത്വത്തെ, പിണറായി വിജയനുമൊക്കെ ആക്രമിച്ചുകൊണ്ട് വളർന്നു വന്ന ഒരാളെന്ന പ്രത്യേകത അയാൾക്കുണ്ട്. സ്വാഭാവികമായിട്ടും അയാൾ വീഴുമ്പോൾ അതേ ആക്രമണോത്സുകത എവിടെ നിന്ന് അപ്പുറത്തുനിന്ന് തിരിച്ചും വരും. ഇതിൽ കൂടുതലായി ആക്രമിക്കുന്നു എന്ന സങ്കടത്തിന്റെ കാര്യമൊന്നുമില്ല, അങ്ങോട്ട് ആക്രമിച്ചാണ് വളർന്നത്. ആക്രമണം മാത്രമായിരുന്നു മൂലധനം. രണ്ടാമത്തെ കാര്യമുണ്ട്, ഒരു നിലയ്ക്കും ഉത്തരവാദിത്തം കാണിച്ച് വർത്താനം പറഞ്ഞ ശീലം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു വേദിയിൽ പറയുകയാണ്, ഏഴു വർഷമായി ഡിവൈഎഫ്ഐ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം ആളുകൾക്ക് പൊതിച്ചോറ് കൊടുക്കുക എന്നതാണ് മെഡിക്കൽ കോളേജുകളിൽ.
യെസ്
അതിന്റെ പിന്നിൽ നടക്കുന്ന അനാശ്വാസത്തിന്റെ കഥ കഥ ഞാൻ ഇപ്പോൾ പറയുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ഡിവൈഎഫ്ഐക്കാർ നടത്തുന്ന പൊതിച്ചോറ് വിതരണത്തിന്റെ പിന്നിലെന്തോ അനാശാസ്യം നടക്കുന്നുവെന്ന് പറഞ്ഞ ഏക വ്യക്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഒരു ആരോപണവും വേറെ എവിടെയും ഉയർന്നു വന്നിട്ടില്ല, ഒരു പരാതിയുമില്ല. അങ്ങനെ അനാശാസ്യമുണ്ട്, അതിന്റെ വിശദാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന സംശയം നിലനിർത്തിയ നിരുത്തരവാദ രാഷ്ട്രീയത്തിന്റെ പ്രയോക്താവായിരുന്നു ഇദ്ദേഹം. അങ്ങനെ ഒരാൾ വീണു പോകുമ്പോൾ ഡിവൈഎഫ്ഐക്കാർ സന്തോഷിക്കണം, സന്തോഷിച്ചേ മതിയാവൂ. കാരണം നമുക്കറിയാവുന്നതാണല്ലോ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം പരിധി വിട്ട് വർത്താനം പറഞ്ഞിട്ടുള്ളത് എന്ന കാര്യം. അതുകൊണ്ട് സ്വാഭാവികമാണ് ഡിവൈഎഫ്ഐയുടെ സന്തോഷം. ഞാൻ അതിനപ്പുറം പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച്
അല്ല അല്ല ആ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയട്ടെ, ഇന്ന് പൊതിച്ചോറിന്റെ ദിവസം കൂടിയാണ്. അത് ആഘോഷിച്ചില്ലെങ്കിലേ പറയാനുള്ളൂ. ഡിവൈഎഫ്ഐ സ്വാഭാവികമായിട്ടും അത് എല്ലാ സ്ഥലങ്ങളിലും അത് ആഘോഷിക്കുക തന്നെ ചെയ്യും.